വിദേശ രാജ്യങ്ങളിൽ നിന്നുമെത്തി നമ്മുടെ എല്ലാം മനസ്സ് കീഴടക്കിയ അതീവ സുഗന്ധമുള്ള സുന്ദരി പൂക്കളാണ് ജമന്തി പൂക്കൾ. നഴ്സറികളിൽ നിന്ന് പല നിറങ്ങളിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ജമന്തികൾ നമുക്ക് കിട്ടാറുണ്ട്. നിറയെ പൂക്കളും മൊട്ടുകളുമായി നിൽക്കുന്ന ജമന്തിയുടെ ഭംഗി കണ്ടാവും നമ്മളിവ വാങ്ങുന്നത്. പക്ഷേ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂക്കൾ പിടിക്കാറില്ല, ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നു, ഇതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്. ജമന്തി ചെടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത്, ജമന്തി ചെടി നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ജമന്തിയുടെ വേരുകൾ മേൽമണ്ണിനോട് ചേർന്നാണ് നിൽക്കുന്നത്. മേൽമണ്ണുണങ്ങിയാൽ വേരുകൾ പെട്ടെന്നുണങ്ങും, അങ്ങനെ ചെടി നശിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും നന ആവശ്യമുള്ള ചെടിയാണ് ജമന്തി. നനയ്ക്കുമ്പോൾ ചെടിയുടെ മീതെ വെള്ളം ഒഴിക്കരുത്. ഇലകളിലും മൊട്ടുകളിലും വെള്ളം വീഴാതെ ചെടിയുടെ ചുവട്ടിൽ മാത്രം ഒഴിക്കുക. ഇലകളിലൊക്കെ വെള്ളം വീണാൽ അത് അഴുകി അങ്ങനെ അത് ഫംഗസ് ബാധിക്കാനും ചെടി നശിച്ചു പോകാനും കാരണമാവുന്നു. രണ്ടാമത്തെ കാര്യം, വാങ്ങിക്കൊണ്ടുവരുന്ന ചെടി മറ്റൊരു പോട്ടിലേക്ക് മാറ്റി ഡയറക്റ്റ് വെയിലത്ത് വെക്കാതിരിക്കുക. ഷെയ്ഡിൽ വെച്ച് പതുക്കെ പതുക്കെ വെയിലിലേക്ക് മാറ്റാം. ദിവസവും നാലഞ്ച് മണിക്കൂർ നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. എങ്കിലേ നിറയെ പൂക്കളുണ്ടാവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം നാമ്പുനുള്ളലാണ്. ജമന്തി ചെടി നീണ്ടു വളരാൻ അനുവദിക്കരുത്. അതിൻ്റെ നാമ്പുകൾ നുള്ളിക്കൊടുക്കണം. അപ്പോൾ മൂന്നാലഞ്ച് ശിഖരങ്ങൾ വന്ന് നല്ല വലിപ്പമുള്ള പൂക്കൾ പിടിക്കും. നുള്ളിയ നാമ്പുകൾ മറ്റൊരു ചട്ടിയിലേക്ക് നട്ടാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. പത്ത് ദിവസത്തിനുള്ളിലൊക്കെ വേര് പിടിച്ച് കിട്ടും. അങ്ങനെ ധാരാളം തൈകളുണ്ടാക്കാം. വേരിൽ നിന്നും പൊട്ടി വരുന്ന തൈകളും ഉണ്ടാവും. ഒരു നാലഞ്ചില പരുവമായാൽ അതും മാറ്റി നട്ട് കിളിർപ്പിക്കാം. ഇതൊക്കെ ശ്രദ്ധിച്ചാലേ ജമന്തിയിൽ ധാരാളം പൂക്കളുണ്ടാവും. ജമന്തി മാത്രമല്ല, ഏത് ചെടിയാണെങ്കിലും നമ്മുടേതായിട്ടുള്ള കെയറിങ് കൊടുത്തെങ്കിൽ മാത്രമേ അതിൽ നിന്നുള്ള സന്തോഷം നമുക്കും കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.